ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
സമസ്ത കോർഡിനേഷൻ എടവണ്ണപ്പാറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ഞായറാഴ്ച നടക്കുന്ന നബിദിന റാലി വിജയിപ്പിക്കുവാൻ റശീദിയ്യ അറബി കോളേജിൽ ചേർന്ന സ്വാഗത സംഘ കൺവെൻഷൻ തീരുമാനിച്ചു. കൺവെൻഷൻ പാണക്കാട് സയ്യിദ് ഷമീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. Coordination general secretary Sayyid B S K Thangal അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ജില്ലാ S M F general secretary Abubakar Faizy Malayamma മുഖ്യപ്രഭാഷണം നടത്തി. മേഖലയിലെ എല്ലാ മഹല്ല് ഖത്തീബുമാരും മദ്രസ മുഅല്ലിമുകളും പങ്കെടുക്കുന്ന റാലിയിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അകമ്പടി സേവിക്കുന്നതാണ്. നബിദിനത്തിന്റെ സന്ദേശ പ്രചരണം എല്ലാ മഹല്ലുകളിലും നടത്തുവാനും തീരുമാനിച്ചു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് കണ്ണിയത്ത് ഉസ്താദിന്റെ മക്ബറ സിയാറത്തിനു ശേഷം മൗലിദ് സദസ്സോടുകൂടി വാലില്ലാപ്പുഴയിൽ നിന്ന് ആരംഭിച്ച റാലി എടവണ്ണപ്പാറയിൽ സമാപിക്കുന്നതാണ്. കോർഡിനേഷൻ മേഖലാ committee treasurer P A Jabbar Haji, S Y S ജില്ലാ secretary Nasaruddin Darimi Cheekode, K C Gafoor Haji, K Beeran Haji, Mammu Maulavi Vazhayur, T Marakkarutty, Y P Abubakar master, Abdurahman Maulavi Omanoor, Sathar Hudawi, K Imbichimodi master, Abdurahman Faizy Muthuvallur, Kavungal Alavi Haji, Alavikutty Karad, A Shoukath Ali Haji, M Muhammad Ali Haji, K M Cheriyappu Haji തുടങ്ങിയവർ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.